എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു മക്രോണി റെസിപ്പിയാണ്. അതിനുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യം മക്രോണി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ചെറിയ സബോള, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് പാലെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്, രണ്ട് മുട്ട, ഉപ്പ് ആവശ്യത്തിന്, ആവശ്യത്തിന് കുരുമുളക് പൊടി വേണം, പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ. ഇനി നമുക്ക് ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം മക്രോണി വേവിച്ചെടുക്കണം. ഇതിൽ കുറച്ച് ഉപ്പും കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിച്ചിട്ട് വേണം മക്രോണി വേവിക്കാൻ. നമുക്കത് വേവിക്കാൻ വെക്കാം. മക്രോണി വേവിക്കാൻ വെക്കാം. ഗ്യാസ് കത്തിച്ച് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ഇനി അതിലേക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി വെള്ളം തിളച്ച് വരട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് മക്രോണി അതിലേക്കിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മക്രോണി ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ മക്രോണി ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഊറ്റിയിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിത് ഒന്ന് ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തണുത്ത വെള്ളം ഇതിൻ്റെ മേലൊന്ന് ഒഴിച്ചു കൊടുക്കുക.
ഇനി നമുക്ക് ആദ്യം രണ്ട് കോഴിമുട്ട എടുത്തത് ഒന്ന് ചിക്കി ചിക്കി പൊരിച്ചിട്ട് മാറ്റി വെച്ചോ മാറ്റി വയ്ക്കാം. പാൻ ചൂടാവട്ടെ. പാൻ ചൂടായിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ടിട്ട് വേണം ചിക്കി പൊരിച്ചെടുക്കാൻ. അപ്പോൾ നമ്മുടെ മുട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. ഇനി അടുത്തത് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ച സബോള ഇട്ട് കൊടുക്കുക. അത് വാടുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക.
ഉള്ളി ഒന്ന് വാടുന്ന വരെ നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഉള്ളി ഒന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് വേവുന്ന വരെ ഇളക്കി കൊടുക്കുക. ഉരുളക്കിഴങ്ങ് ചെറുതായിട്ടൊന്ന് വെന്ത് വരണം. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. നമ്മളിതിൽ വേറെ മസാല ഒന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ ഉള്ളിയും ഉരുളക്കിഴങ്ങും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിന് ഇത് വേറെ പാത്രത്തേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു സോസ് ഉണ്ടാക്കിയെടുക്കണം. ഇനി നമുക്ക് സോസ് ഉണ്ടാക്കാൻ നോക്കാം. ഒരു വൈറ്റ് വൈറ്റ് സോസ് പാസ്തയാണ്, മക്രോണിയാണ് ഞാൻ ഉണ്ടാക്കണത്. അതിന് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ അതിന് ചൂടായിട്ട് വരട്ടെ. ഇനി സോസിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരട്ടെ. ഞാൻ ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടു ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ലാത്ത തന്നെ ഇപ്പം സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്.
വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കുക. ഞാൻ രണ്ട് സ്പൂണ് രണ്ട് ഒരു മൂന്ന് സ്പൂണ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഈ ഓയിലൊന്ന് ഒന്ന് ചൂടാക്കി എടുക്കുക. മൈദ ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം. മൈദ കട്ടയില്ലാത്ത രീതിയിൽ നന്നായി ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. പാകത്തിന് ഉപ്പ് മതി. മറ്റേ മറ്റേ സവാളയും ഇതൊക്കെ വഴറ്റുമ്പോഴും മുട്ട ചിക്കിയപ്പോഴൊക്കെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൽ ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. നന്നായി ഇളക്കി കൊടുക്കുക. ഒരു ചെറിയ പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അത് ഒഴിവാക്കുക. ഇനി നമുക്ക് ഈ വഴറ്റി വെച്ചതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉള്ളിയും ഉരുളക്കിഴങ്ങും മുട്ട ചിക്കിയത് ഒക്കെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്ക് മക്രോണി വേവിച്ചിട്ട് കൊടുക്കാം. മക്രോണി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മക്രോണി റെഡി ആയിട്ടുണ്ട്. ഞാൻ അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയത്, നിങ്ങൾക്ക് സബോളയും ഉരുളക്കിഴങ്ങും വഴറ്റുമ്പോൾ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാനിപ്പോൾ വൈറ്റ് സോസ് ഉണ്ടാക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങൾക്ക് ഇങ്ങനെയാണ് ഉണ്ടാക്കാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അതാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. ഇതെല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. വീട്ടിൽ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ വെറുതെ കണ്ടു പോകരുത്. ആരും കാണുമ്പോൾ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.